നാർസിസിസ്റ്റിക് ട്രോമ ബോണ്ടിങ്ങിന്റെ ലക്ഷണങ്ങളെ പറ്റി കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഈ ട്രോമ ബോണ്ടിങ്ങിന്റെ വിവിധ സ്റ്റേജുകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റേജ് എന്നത് ലവ് ബോംബിങ്ങിലൂടെ നിങ്ങളെ എങ്ങനെയും ആകർഷിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിക്കുക എന്നതാണ്. രണ്ടാമത്തെ സ്റ്റേജ് എന്നത് നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിച്ച് നിങ്ങളുടെ വിശ്വാസവും അനുകമ്പയും നേടിയെടുക്കുന്ന ഒരു ഘട്ടമാണ്. മൂന്നാമത്തെ സ്റ്റേജിലാണ് ചെറിയ രീതിയിലുള്ള ക്രിറ്റിസിസം ഒക്കെ അവർ ആരംഭിക്കുന്നത്. എന്ത് മോശമായി സംഭവിച്ചാലും ഇതെല്ലാം നിങ്ങളുടെ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിക്കും. നാലാമത്തെ സ്റ്റേജിലാണ് ഗ്യാസ് ലൈറ്റിംഗ് ആരംഭിക്കുന്നത്. അതായത് കഴിഞ്ഞ സ്റ്റേജിൽ അവർ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുകയും നിങ്ങൾ അതിനെ എതിർത്ത് പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഘട്ടമാകുമ്പോഴേക്ക് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മേൽ ഒരു സംശയം തോന്നും, അവർ പറയുന്നത് ശരിയാണോ, ഇതെല്ലാം എന്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ സംഭവിക്കുന്നത് എന്ന്. അഞ്ചാമത്തെ സ്റ്റേജ് എന്നത് ഒരു ഡൊമിനൻസ് ഫേസ് ആണ്. അതായത് ഈ ഘട്ടത്തിൽ നിങ്ങൾ അവരുടെ അധീനതയിലായി സ്വയം മാറുകയാണ്. ആറാമത്തെ സ്റ്റേജ് എത്തുമ്പോഴേക്കും നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വം നിങ്ങൾക്ക് നഷ്ടമാകുകയും നിങ്ങൾ അവരുടെ അടിമയാണ് അല്ലെങ്കിൽ അധീനതയിലാണെന്ന് സ്വയം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. ഏഴാമത്തേതും അവസാനത്തേതുമായ സ്റ്റേജാണ് അഡിക്ഷൻ ഫേസ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ പൂർണ്ണമായും ഈ റിലേഷൻഷിപ്പിൽ അഡിക്റ്റഡ് ആയി. ഇനി ഈ relationship ഉപേക്ഷിക്കുക എന്നത് വളരെ പ്രയാസമായിട്ട് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ടാണ് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടും ആളുകൾ ഈ നാർസിസിസ്റ്റിക് ട്രോമാ ബോണ്ടിങ് റിലേഷനിൽ തുടരാൻ കാരണം.